ഞാൻ ഇന്ന് നിൽക്കുന്നത് ദേശീയപാതയുടെ വണ്ടിപ്പെരിയാർ ഭരണിക്കാവ് റോഡിൻ്റെ Adoor Nellimukal LP school, government LP school Nellimukal ഭാഗത്താണ്. ആ സ്കൂളിൻ്റെ മുൻവശത്തുള്ള റോഡാണ്, ദേശീയപാതയാണ്. ഇവിടെ സ്ഥിരമായിട്ട് രാത്രികാലങ്ങളിലും പകലുമെല്ലാം പന്നിത്താര, നമ്മൾ ആനത്താര എന്നേ കേട്ടുള്ളൂ, ഇപ്പോൾ സ്ഥിരം പന്നിത്താര എന്നാണ് കേൾക്കുന്നത്. പല അപകടങ്ങളും ഉണ്ടായ സ്ഥലമാണ് ഇതിപ്പം. ആറോളം അപകടങ്ങൾ അടുത്തടുത്ത് ഉണ്ടായിട്ട് ഉള്ള ഒരു സ്ഥലമാണ് നമ്മൾ കാണിക്കുന്നത്. ഈ കാണുന്ന ഇടവഴി കൂടെ പന്നികൾ കുറുക്ക് ചാടും. രാത്രികാലങ്ങളിൽ ബൈക്ക് യാത്രക്കാരെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഇന്നലെ കൂടി ഒരു അപകടം നടന്ന് ആ ആളിൻ്റെ യാത്രക്കാരൻ്റെ തോള് ബൈക്കിൽ നിന്ന് മറിഞ്ഞ് പന്നി വന്ന് ഇടിച്ച് തോളെല്ല് പൊട്ടി ഹോസ്പിറ്റലിൽ, പത്മാവതി ഹോസ്പിറ്റലിലാണ്. ഈ വഴി കൂടെ പന്നി വന്ന് കുറുക്ക് ചാടിയിട്ട് ഈ റോഡ് വഴി മുറിച്ച് അങ്ങ് അപ്പുറം ചാടുകയാണ് ചെയ്തത്. ഒരു മൂന്നാല് പന്നികൾ അടുപ്പിച്ചടുപ്പിച്ച് അങ്ങ് ചാടും. ഇത് സ്ഥിരം രാത്രിയുള്ളൊരു സംഭവമാണ് ഇങ്ങനെ ഈ പന്നിയുടെ യാത്ര. അത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ട്. അത് അധികൃതർ നല്ലോണം ശ്രദ്ധിച്ച് അതിന് വേണ്ട നടപടികൾ എടുത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് ആളുകളെ കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക്. ദേശീയപാതയുടെ ഈ നെല്ലിമുകൾ സ്കൂളിന് സമീപത്തുള്ള റോഡാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ മാക്സിമം സ്പീഡിലാണ് വണ്ടികളെല്ലാം. റോഡ് നല്ല നല്ല രീതിയിൽ തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് മാക്സിമം സ്പീഡിലാണ് വണ്ടികളെല്ലാം ഇതുവഴി ചീറിപ്പാഞ്ഞാണ് പോകുന്നത്. എല്ലാ വാഹനങ്ങളും, ഇരുചക്ര വാഹനങ്ങളാണ് ഏറെയും ശ്രദ്ധിക്കേണ്ടുന്നത് രാത്രികാലങ്ങളിൽ. ഈ ദേശീയപാതയുടെ സമീപത്തായിട്ടുള്ള പ്രദേശവാസികളുടെ അഭിപ്രായം കൂടെ നമുക്ക് ചോദിക്കാം. ചേട്ടൻ്റെ പേര് പറഞ്ഞു.
എൻ്റെ പേര് വേണു. ഞാൻ നെല്ലിമോള് LP സ്കൂളിന് ഓപ്പോസിറ്റിലാണ് താമസം. പന്നിയുടെ സ്ഥിരമായ ശല്യം ഇവിടെ എന്നും ഉള്ളതാണ്. ഈ ദേശീയപാതയുടെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പന്നികൾ കുറുക്കിയാടുകയും പിന്നെ ഇരുചക്ര വാഹനങ്ങൾക്ക് വളരെ അപകടം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ കാർഷിക മേഖലയിലെ ഒരു കൃഷികളും ഇവിടെ ചെയ്യാനൊക്കത്തില്ല. അത് ചെയ്താൽ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ 4 ദിവസമാകുമ്പോഴേ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൃഷി സ്ഥലങ്ങളും പതിനായിരങ്ങൾ മുടക്കി കൃഷി എടുക്കുന്ന സ്ഥലങ്ങളുമായിരുന്നു. ഇപ്പോൾ ഈ ദേശത്ത് മനുഷ്യർക്കും സ്കൂള് നിൽക്കുന്നു, സ്കൂളിലെ കുട്ടികൾക്ക് പോലും പകൽ പോലും ഇതിൻ്റെ ശല്യമുണ്ട്.
കൃഷി ഒന്നത്തെ അവസ്ഥയാണ്.
കൃഷി എന്ന് പറയുന്നത് ഏത് കൃഷിയായാലും അത് കൃഷി നമുക്ക് കാണിക്കാവുന്നേ ഉള്ളൂ. ഇവിടെ അടുത്ത് തന്നെ നശിച്ചിട്ടിരിക്കുന്ന കൃഷികളുണ്ട്.
അത് ഈ പ്രദേശത്ത് മൊത്തവും നല്ല കൃഷികൾ വിളഞ്ഞു കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
ഈ പ്രദേശത്തെ കൃഷി നമ്മൾ ഇപ്പോൾ ഒന്ന് കാണിക്കാം. ഈ കൃഷികൾ തന്നെ നമുക്ക് കാണാവുന്നേ ഉള്ളൂ. അത് വേണമെങ്കിൽ ഒന്നെടുക്കാം, ഒരു റീല് ഇതായിട്ടെടുക്കാം. കാർഷിക മേഖലകളും ഇത് കുട്ടികളെ പ്രായമുള്ളവർ ഒന്നും യാത്ര ചെയ്യാൻ പോലും വയ്യാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്.
സ്ഥിരമായിട്ടിപ്പം അപകടങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾ.
സ്ഥിരമായിട്ട് അപകടങ്ങളാണ്. അത് കൂട്ടം കൂടിയാണ്, 4ഉം 5ഉം 6ഉം പന്നികൾ കൂട്ടം കൂടിയാണ് യാത്ര ചെയ്യുന്നത്.
വാഹനം തട്ടിമറിയും.
നെല്ലിമുകൾ ഈ റൂട്ടിൽ വരുന്ന സ്കൂളുണ്ടായതുകൊണ്ട് നേരെയുള്ള റോഡായതുകൊണ്ട് എല്ലാവരും യാത്ര വളരെ സ്പീഡിലാണ് യാത്ര ചെയ്യുന്നത്.
ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അറിയാം ചീറി പാഞ്ഞിട്ടാണ്
ഈ ഇഷ്ടം പോലെ വണ്ടികൾ, ഒരുപാട് വണ്ടികൾ യാത്ര ചെയ്യുകയും ഒരുപാട് വണ്ടികൾ പോവുകയും വരികയും ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒരു മിനിറ്റിൽ തന്നെ ഒരു 100 വാഹനമെങ്കിലും ഇത് വഴി NHൻ്റെ സൈഡിലുണ്ടാവുന്നത്, NHൻ്റെ സൈഡിൽ.
വേണ്ടേ നമ്മുടെ ഈ പറഞ്ഞ റോഡിന് തൊട്ടടുത്തുള്ള പന്നികൾ കളച്ചിട്ടേക്കുന്നത്. മനുഷ്യർ പോലും ചീനി ഇങ്ങനെ കളച്ചെടുത്ത് വെക്കത്തില്ല. എന്ത് ഭംഗിയായിട്ടാണ് നോക്ക് തടവൊക്കെ എടുത്ത് ചീനിക്കിഴങ്ങ് മാന്തി എടുത്തേക്കുന്നത്. ആ ഇനിയിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ചീനികൾ മുഴുവൻ നശിപ്പിക്കുക എന്നുള്ളതാണ്.
അത് കഴിഞ്ഞിട്ട് വാഴയിലും ചേനയിലോട്ടും
ഇനി വാഴയിലോട്ട് പതുക്കെ പതുക്കെ കയറും. ചേനയെല്ലാം പോയെന്ന് തോന്നുന്നതിനകത്തുനിന്ന്.
ചേനയെല്ലാം പോയി കടിച്ചു പറിച്ചിടുക.
മനുഷ്യന്മാർ പോലും ഇത് ഇത്ര വൃത്തിയായിട്ട് ചീനിത്തടം എടുത്ത് ഇളക്കി വെക്കത്തില്ല. ഒരു ചെറിയ
ഇഷ്ടം പോലെ വാഹനങ്ങൾ പോയി തന്നെ റോഡ് കൂടെ കാണിച്ചുകൊണ്ടൊന്ന് എടുത്താട്ട് പോലും ഈ റോഡ് കാണിച്ചുകൊണ്ട് എടുത്താട്ട് ഈ റോഡിൽ നിന്ന് ഒരു 2 മീറ്റർ പോലും സ്ഥലങ്ങളിലാണ് ഈ ഇത്
ഇത്രയും ബഹളവും എരപ്പും ഒക്കെ ഉള്ള ഇല്ല. LP സ്കൂളിൻ്റെ സമീപത്ത് നമ്മൾ കാണിച്ച ആ ദേശീയപാതയോട് ചേർന്ന് തന്നെ ഉള്ള ഒരു കൃഷിസ്ഥലമാണ് ഇത്. സമീപവാസിയുടെയാണ് പറഞ്ഞ വേണുചേട്ടൻ്റെയൊക്കെ. പക്ഷേ ഇവിടെ ഒറ്റ ചീനി അവർ കിളിക്കാണ്ട് അത് കിളിച്ച് അത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വരെ ആക്കി കഴിഞ്ഞപ്പോഴാണ് പന്നികൾ വന്ന് ശല്യം ചെയ്ത് തുടങ്ങിയത്. വേര് പോലെ കിഴങ്ങായിടേ ഉള്ളൂ, അത് മൊത്തം കിളച്ച് മറിച്ച് നശിപ്പിച്ചിട്ടേക്കുകയാണ്. ഇനി ഇത് ഈ ചീനിയെല്ലാം മറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർ ചേനലോട്ടും മറ്റുള്ള കൃഷി സ്ഥാനങ്ങളെല്ലാം അവർ തോണ്ടി വെക്കും. പന്നിയുടെ ശല്യം കാരണം അവർക്ക് ഈ യാത്രക്കാരുടെയും കൃഷിക്കാരുടെയും എല്ലാവരുടെയും ഒന്നടങ്കമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഈ പന്നി ശല്യത്തെ ഒന്ന് തടയണമെന്നുള്ളത്. പന്നി ശല്യത്തിനെതിരായിട്ട് എന്തെങ്കിലും ഒരു നടപടി അധികൃതർ എടുക്കേണ്ടതാണ്. ഒരുപാട് വൈകിപ്പോയെന്ന് തന്നെ പറയാം.